കണ്ണൂരിൽ പ്രചാരണം കൊഴുപ്പിക്കാൻ ദേശീയ നേതാക്കൾ കൂട്ടത്തോടെ എത്തുന്നു. രാഹുലും പ്രിയങ്കയും അടക്കം കോൺഗ്രസിന്റെ പ്രധാന നേതാക്കളെല്ലാം അടുത്തയാഴ്ച പ്രചാരണത്തിനെത്തും. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എൽ ഡി എഫിന്റെ താരപ്രചാരകൻ. സീതാറാം യെച്ചൂരി ഉൾപ്പെടെ ദേശീയ നേതാക്കളും എത്തുന്നുണ്ട്. എൻ ഡി എക്കായി കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉൾപ്പെടെയുള്ള നേതാക്കളും കണ്ണൂരിലെത്തുന്നു.
പോരാട്ടം കടുത്തതോടെ കണ്ണൂരിൽ ദേശീയ നേതാക്കളെ ഒന്നടങ്കം എത്തിച്ച് പ്രചരണം കൊഴുപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് മൂന്ന് മുന്നണികളും. ജയിക്കാൻ ഏറെ പാടുപെടേണ്ടി വരുമെന്ന് കണ്ടതോടെ കോൺഗ്രസാണ് ദേശീയ നേതാക്കളെ കൂട്ടത്തോടെ എത്തിക്കുന്നത്. വയനാട്ടിലെ പ്രചരണത്തിനൊപ്പം രാഹുൽ ഗാന്ധിയും സഹോദരി പ്രിയങ്ക ഗാന്ധിയും അടുത്ത ദിവസം കണ്ണൂരിലും പ്രചരണത്തിനെത്തും. റോഡ് ഷോ അടക്കം നടത്തി പ്രവർത്തകരെ ഇളക്കിമറിക്കുകയാണ് ലക്ഷ്യം. വൻ റാലികളും കോൺഗ്രസ് ആസൂത്രണം ചെയ്യുന്നുണ്ട്. കർണാടകയിൽ നിന്നും നേതാക്കൾ കൂട്ടത്തോടെ എത്തും. മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ, ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ, സച്ചിൻ പൈലറ്റ്, കനയ്യകുമാർ എന്നിവരും എത്തുന്നുണ്ട്. ഡി കെ ശിവകുമാർ നയിക്കുന്ന റോഡ് ഷോ മട്ടന്നൂർ മണ്ഡലത്തിൽ നടക്കും. കഴിഞ്ഞ തവണത്തേതുപോലെ അത്ര എളുപ്പമല്ല കാര്യങ്ങൾ എന്ന വിലയിരുത്തലാണ് വോട്ടെടുപ്പിന് മുമ്പ് പ്രചരണം കൊഴുപ്പിക്കാനുള്ള കോൺഗ്രസ് നീക്കത്തിന് പിന്നിൽ. എൽ ഡി എഫ് പ്രചരണ രംഗത്ത് അല്പം മേധാവിത്വം നേടിയതും ദേശീയ നേതാക്കളെ ഒന്നടങ്കം എത്തിക്കുന്നതിനുള്ള കാരണമാണ്. എൽ ഡി എഫിന്റെ താരപ്രചാരകൻ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. മുഖ്യമന്ത്രി ഇരുപത്തിരണ്ടിന് കണ്ണൂർ മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിൽ പ്രസംഗിക്കും. ഇത് എൽ ഡി എഫിന്റെ ശക്തി പ്രകടനങ്ങളാക്കി മാറ്റാനുള്ള ഒരുക്കത്തിലാണ് മുന്നണി. കണ്ണൂർ പിടിക്കുക എന്നത് എൽ ഡി എഫിന്റെ അഭിമാന പോരാട്ടമാണ്. മണ്ഡലത്തിന്റെ മുൻകാല ചരിത്രം യു ഡി എഫിന് അനുകൂലമായതിനാൽ പ്രചരണ രംഗത്ത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് സി പി എം. കുടുംബയോഗങ്ങൾക്കും ഗൃഹസന്ദർശനങ്ങൾക്കുമൊക്കെയാണ് എൽ ഡി എഫ് ഇത്തവണ മുൻതൂക്കം നൽകിയത്. C P M general secretary Sitaram Yechury പതിനാറിനും C P I general secretary D Raja ഇരുപത്തിരണ്ടിനും പ്രകാശ് കാരാട്ട്, വൃന്ദ കാരാട്ട് എന്നിവർ പതിനഞ്ചിനും ജില്ലയിൽ വിവിധ പൊതുയോഗങ്ങളിൽ പ്രസംഗിക്കും. എൻ ഡി എയും പ്രചരണ രംഗത്ത് സജീവമാണ്. മുൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ ആവേശത്തോടെയാണ് പ്രചരണം. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പതിനേഴിന് കണ്ണൂരിൽ എത്തും. മട്ടന്നൂരിൽ നടക്കുന്ന പൊതുയോഗത്തിൽ രാജ്നാഥ് സിംഗ് പ്രസംഗിക്കും. കൂടുതൽ ദേശീയ നേതാക്കളെ കണ്ണൂരിൽ എത്തിക്കാനുള്ള ശ്രമവും എൻ ഡി എ ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kannur.